ഇന്നസെന്റ് ഏട്ടൻ പെട്ടുപോയ ഒരു കഥയുണ്ട്. ഇന്നസെന്റ് ഏട്ടൻ ശരിക്കും ഒരു കുട്ടിയെ പോലെ ആയിപ്പോയ ഒരു കഥയുണ്ട്. അപ്പം ഗോൾക്കൊണ്ട ഹോട്ടൽ ഹൈദരാബാദിൽ എല്ലാവരും കാക്കക്കുയിലിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും താമസിക്കുന്നത്. അപ്പം ഞാൻ ഇന്നസെന്റ് ഏട്ടൻ കൂടെ പിന്നെ ലൊക്കേഷനിൽ വന്ന് പിന്നെ ഈ കീ എല്ലാം മേടിച്ച് ആ റിസപ്ഷൻ്റെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം. തിരിഞ്ഞു നോക്കാൻ ഒരു പ്രായമായ സ്ത്രീയാണ്. മുകേഷ് അല്ലയോ? അപ്പം ഞാൻ പറഞ്ഞു അതെ. അയ്യോ. അപ്പം വേറെ മൂന്നാല് സ്ത്രീകൾ അവരെ വിളിക്കുന്ന, അവർ മലയാളമല്ല അറിഞ്ഞൂടാ. ഞങ്ങളെല്ലാം തെലുങ്ക് ദേശം പാർട്ടിയുടെ ഇവിടുത്തെ മെയിൻ ആൾക്കാരാണ്. അപ്പോൾ ഒരു സ്ത്രീയെ എല്ലാവരും ഒരു എബവ് 45 ഒക്കെയാണ്, 50 ഉള്ളവരുണ്ട്. ഇത് തെലുങ്ക് ദേശം പാർട്ടിയുടെ മെയിൻ ഒരു നേതാവാണ്. അപ്പം മന്ത്രി അപ്പുറത്ത് വരുന്നുണ്ട്, ചിലപ്പം ഇതുവഴി വരും, അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ഇതുവഴി വന്നാൽ ഇവിടെ വെച്ച് സംസാരിക്കും, അതല്ലെങ്കിൽ അവിടെ പോയി സംസാരിക്കും, വലിയ നേതാക്കന്മാരാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ, അപ്പം നാട്ടിലാണ്, എറണാകുളത്താണ്, വർഷങ്ങളായിട്ട് ഹൈദരാബാദിലാണ്, തെലുങ്ക് ദേശം പാർട്ടിയുടെ ഇതൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓ എന്തായാലും പരിചയപ്പെട്ടതിൽ നന്നായി, വളരെ സന്തോഷം. അപ്പം സ്ത്രീ അത് ഇന്നസെന്റ് അല്ലയോ? അപ്പം ഇന്നസെന്റ് ഏട്ടൻ വേറെ എന്തോ ഇത് ശ്രദ്ധിച്ചില്ല. അത് കേട്ടിട്ട് ഇന്നസെന്റ് ഏട്ടൻ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞു പിന്നെ അയ്യോ സാർ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഭയങ്കര കോമഡിയനാണ്, എന്തു വലിയ ആക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീണ്ടും പരിചയപ്പെട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് ഹിന്ദിയൊക്കെ അറിയാലോ.
ആ.
അപ്പം നമ്മളെപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കുന്നത്, അത് പിന്നെ തീഹാർ ജയിലിൽ കിടന്നില്ലേ കുറേ നാൾ, അങ്ങനെ കുറച്ച് ഹിന്ദി എങ്ങനെയോ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞത് കളിയാക്കും. അപ്പോൾ ഇദ്ദേഹം മറ്റേ ഹൈദരാബാദിലുള്ള എല്ലാവർക്കും തെലുങ്ക് അതിൻ്റെ കൂടെ ഹിന്ദിയും അറിയാം.
ആ.
അപ്പം പുള്ളി കുറച്ച് ഹിന്ദി എടുത്ത് വിളമ്പി തുടങ്ങി. അപ്പം നമ്മൾ വെളിയിലായി, അത്ര ഹിന്ദി പോരാ ഞാൻ.
ആ. ആ.
അപ്പം നല്ല ഹിന്ദി സംസാരിക്കും. അപ്പം ഇയാൾ പിന്നെ ഇവർ പറഞ്ഞു ഫ്രണ്ട്സായി, അപ്പം ഇനി ഞങ്ങളെ ഷൂട്ടിംഗ് കാണാനൊരു ദിവസം വരണം, ഞങ്ങൾ കുറേ ദിവസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മന്ത്രി ഇതുവഴി വരുന്നില്ല, അതുവഴി പോവുകയാണെന്ന് പറഞ്ഞു. എല്ലാവരും ഓ എന്ന് പറഞ്ഞൊരു കാറ് കയറിപ്പോയി. ഇത്രയും നടന്നതാണ് സംഭവം. പിറ്റേ ദിവസം മോഹൻലാലും പ്രിയദർശനും എല്ലാവരും വന്നപ്പോഴത്തേക്ക് ഇന്നസെന്റ് ഏട്ടൻ കുറച്ച് താമസിച്ച് വന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ ഇന്നസെന്റ് ഏട്ടൻ അങ്ങ് ഭയങ്കര ഷൈൻ ചെയ്ത് കേട്ടോ, ഇങ്ങനെ ഹിന്ദിയിലൊക്കെ പറഞ്ഞ് തെലുങ്ക് ദേശം പാർട്ടികളെ മുഴുക്കെ കയ്യിലെടുത്ത് സ്ത്രീകൾ, സ്ത്രീ വിങ് അങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് മോഹൻലാലിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, രഹസ്യങ്ങൾ അറിയുന്നതും ഇങ്ങനെ കുനസ്റ്റുണ്ടാക്കുന്നതൊക്കെ.
ഉം.
മോഹൻലാലിൻ്റെ തോന്നിടേ നമുക്ക് ഇന്നച്ചനല്ലേ ഇവിടെ ഷൈൻ ചെയ്ത് നിൽക്കുന്നത്, നമുക്കൊന്ന് പിടിച്ചാലോ. ഞാനും മോഹൻലാലും കൂടെ ഒന്നിച്ച്, വേറൊന്നുമല്ല, അവർക്ക് വാഗ്ദാനം കൊടുത്ത 50,000 രൂപ തെലുങ്ക് ദേശത്തിന് ഇന്നസെന്റ് ഏട്ടൻ സംഭാവന ചെയ്യാമെന്ന് ഇന്നലെ.
ആ,
അതിൻ്റെ ആളുകൾ ഇപ്പം വരും.
വെറുതെ ഒരു കഥ.
വെറുതെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഒരു പിന്നെ മാറ്ററേ ഉള്ളൂ. പ്രിയൻ ഡേ വലിയ സീൻ എടുക്കാനുള്ളതാണ്, അയാളെ ടെൻഷനാക്കിയിട്ട് അവസാനം ഡയലോഗ് തെറ്റിച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിനെ ഇതിനകത്തുനിന്ന് പുറത്താക്കും. ഞാൻ പറയാം ഒന്നുമില്ല, പുള്ളി അങ്ങനെ ഒന്നും തെറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇന്നസെന്റ് ഏട്ടൻ വന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ തെലുങ്ക് ദേശം ഭയങ്കര അവര് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവര് ഭയങ്കര ഇതായെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഷൈൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പ്രിയനും നമ്മുടെ കൂടെ ചേർന്ന്. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു അവർ വന്നിരുന്നു, ഷൈൻ ചെയ്തൊക്കെ അവർ രാവിലെ ഇപ്പം 15 മിനിറ്റ് മുമ്പാ പോയത്, ഇനിയും വരും, ഉച്ചയ്ക്ക് വരും. ഇവിടെ വന്നോ? പിന്നെ നിങ്ങൾ ക്ഷണിച്ചില്ലായിരുന്നോ? ഞാൻ ക്ഷണിച്ചു, പക്ഷെ ഇന്ന് ഇല്ല, 50,000 രൂപ നിങ്ങൾ പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസും ഇങ്ങനൊരു സംഭവമായപ്പോൾ പുള്ളി ഒരു നിമിഷം വിശ്വസിച്ചു. 50,000 രൂപ ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ അവരെന്തിനു വരുന്ന ഒരു വലിയ നേതാക്കന്മാരൊക്കെ വന്നിരുന്നു. അപ്പോൾ പ്രിയൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു കാണും, നിങ്ങൾ പറഞ്ഞില്ലേ? ബനണ്ടല്ല ഡാ, ഞാൻ 50,000 രൂപ നമുക്കറിഞ്ഞൂടല്ലേ, ഹിന്ദിയിലല്ലേ എന്തോ റുപ്പിയ റുപ്പിയ എന്നൊക്കെ പറയുന്നത് കേട്ടു, പച്ചാസോ ഹസാറോ എന്നങ്ങോട്ട് പറയുന്നു, നമുക്കറിഞ്ഞൂടല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പുള്ളി ഒന്ന്, അപ്പം പ്രിയൻ നമ്മളെ നോക്കിയിട്ട് പറഞ്ഞു മതി മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ പോട്ടെ. മോഹൻലാൽ വന്നു. അപ്പം പുള്ളിയുടെ ഇരിക്കുക മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത്. മോഹൻലാൽ പോയിട്ട് അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജരെ എടുത്ത്, അവന് നല്ല തെലുങ്കറിയാം, അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ എടുത്ത് പറഞ്ഞു, ഇച്ചിരി കഴിയുമ്പോൾ നീ ഫോൺ ആയിട്ട് വന്നിട്ട് ഇന്നസെന്റ് കഹാ എന്നൊക്കെ ചോദിച്ചിട്ട് നീ പറയണം, ഇപ്പം അവർ വരുന്നുണ്ട്, 50,000 രൂപ റെസീറ്റ് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടെന്ന് പറയണം, വേറൊന്നും നീ പറയണ്ട. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ അവിടുത്തെ ഭയങ്കര തെലുങ്കൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട്, സർ ഇന്നസെന്റ് സർ അതായിരിക്കുന്നു. അവൻ ഹിന്ദിയിൽ ഇന്നസെന്റ് ആയിട്ടുണ്ട്. ആ തെലുങ്ക് ദേശത്തിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്, ഇപ്പോൾ അവർ കാറിലാണ്, ചേട്ടന് 50,000 രൂപ റെസീറ്റ് എൻ്റെ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല മുകേഷ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഹിന്ദി നമുക്കറിഞ്ഞപ്പോ വലിയ ഹിന്ദി അല്ലയോ. പുള്ളി ശരിക്കും പെട്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എഴുന്നേറ്റിട്ട്, ഇപ്പം ഏത് നിമിഷങ്ങൾക്കകം ഈ സ്ത്രീകൾ വരും. വന്നിട്ട് പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വന്നാലോ? പ്രിയൻ പറഞ്ഞു, വീട്ടിൽ ഇന്ന് ഇന്നും നാളെയൊക്കെ നിങ്ങളുടെ മെയിൻ സീനാണ്. ഉടനെ പ്രിയൻ അതോട് ഓടി വന്നിട്ട്, അയാളത് പറയട്ടോ, അയാൾ പോണം, വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഉടനെ ഞങ്ങൾ മോഹൻലാൽ പറഞ്ഞു പൊട്ടിച്ചേരെന്ന് പറഞ്ഞു. പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിടാ, എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും, പക്ഷെ പറഞ്ഞിട്ടില്ലടാ. അതുമല്ല തെലുങ്ക് ദേശത്തിന് ഞാൻ എന്തിനടാ.
എനിക്ക് എന്താണ് അവരുമായിട്ട് ബന്ധം?
തെലുങ്ക് ദേശത്തിൽ.
ഞാൻ പറഞ്ഞു, ചേട്ടാ ഹിന്ദിയിൽ എന്തൊക്കെ പറഞ്ഞു, ഹിന്ദി പറഞ്ഞെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, നീ ഇതെങ്ങനെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് തരണം കേട്ടോ, അവളുമാർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമാന്ന് പറഞ്ഞു. മോഹൻലാൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങള് ചുമ്മാ തമാശ പറഞ്ഞിരുന്നു. അപ്പം ഞാനപ്പം പറഞ്ഞു, അപ്പം അടി കൊണ്ടാൽ ആനയും വീഴും. ചിലപ്പോ.
അതെ.
Ormayilennum.